സനാതന ധർമ്മം എന്താണെന്ന് അത്യാവശ്യം എല്ലാവർക്കും അറിയാം. പലരും സാമൂഹ്യ മാധ്യമങ്ങൾ വഴി അന്വേഷിച്ചിട്ടുണ്ടാകും. പലരും മനസ്സിലാക്കിയിട്ടുമുണ്ടാകും. ശരിയായ ഉത്തരം ലഭിച്ചവർ അതിൽ വിരളവും ആയിരിക്കും. ഹിന്ദുമതമാണ് സനാതന ധർമ്മം എന്ന് കരുതുന്നവരും ഉണ്ട്. ഇത് ഏകദേശം ശരിയാണെങ്കിലും സനാതന ധർമ്മം മതങ്ങൾക്കും അപ്പുറമായ വിഷയമാണ്. സനാതനം എന്നതിന് അന്തസത്ത എന്നും അനശ്വരം എന്നും അർത്ഥമുണ്ട്. വളരെ നല്ല അച്ചടക്കത്തോടെയും ചിട്ടയോടെയും ജീവിതം നയിക്കാൻ സഹായിക്കുന്ന ചര്യകളാണ് സനാതനധർമ്മത്തിലുള്ളത്. ഇത് നിയമങ്ങളോ ചട്ടക്കൂടുകളോ അല്ല. അതായത് ഒരുവൻ ഏത് മതത്തിൽ വിശ്വസിച്ചാലും അവർക്ക് സനാതന ധർമ്മം ആചരിക്കാനാകും. സനാതനധർമ്മത്തിൽ എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നതെന്ന് നോക്കാം. 1. സത്യം മാത്രം പറയുക. നമ്മുടെ വേദഗ്രന്ഥങ്ങളിൽ സത്യം മാത്രം പറയുന്നതിനെക്കുറിച്ച് പല ഉദ്ധരണികളുമുണ്ട്. ഉപനിഷത്തുക്കളിൽ സത്യം വദ എന്ന വരിയുണ്ട്. സത്യം ബ്രൂയാത് പ്രിയം ബ്രൂയാത്ന ബ്രൂയാത് സത്യമപ്രിയം പ്രിയം ച നാനൃതം ബ്രൂയാത് ഏഷ ധർമ്മ സനാതനഃ. അതായത് സത്യം മാധുര്യത്തോടെ സംസാരിക്കണം. സത്യം ആണെങ്കിലും കഠിനമായ സാഹചര്യങ്ങളിൽ അപ്രിയമായ സത്യം പറയരുത്. അതുപോലെ അസത്യം മാധുര്യത്തോടെ പറഞ്ഞ് ഫലിപ്പിക്കരുത്. ഇത് സനാതനധർമ്മമാണ്. ഇത് മനുസ്മൃതി 4-ാം അധ്യായം 138-ാം വാക്യം. ശ്രീരാമൻ്റെയും ഹരിശ്ചന്ദ്ര മഹാരാജാവിൻ്റെയും ജീവിതം സത്യധർമ്മത്തെപ്പറ്റി നമുക്ക് ഉത്തമ ഉദാഹരണമായി ലഭിച്ചിരിക്കുന്നു. 2. മുതിർന്നവരെ ബഹുമാനിക്കുക. വേദങ്ങളിൽ വയസ്സിന് മുതിർന്നവരെ ബഹുമാനിക്കുന്നതിനെപ്പറ്റി പലയിടങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. തൈത്തിരീയ ഉപനിഷത്തിൽ പറഞ്ഞിട്ടുള്ള പ്രധാനമായ ശ്ലോകം ഇതാണ്: മാതൃദേവോ ഭവ, പിതൃദേവോ ഭവ, ആചാര്യദേവോ ഭവ, അതിഥിദേവോ ഭവ. മാതാപിതാക്കൾ, ഗുരു, അതിഥികൾ ഇവർക്ക് ജീവിതത്തിൽ ഉന്നതമായ സ്ഥാനമുണ്ട്. ശുഭകാര്യങ്ങൾ നടക്കുമ്പോൾ മുതിർന്നവരുടെ ആശീർവാദം വാങ്ങുന്നത് ഒഴിച്ചുകൂടാനാകാത്ത ചടങ്ങാണ്. 3. ശുദ്ധി. പല ഗ്രന്ഥങ്ങളിലും ശുദ്ധിയെപ്പറ്റി പറയുന്നു. ഉദാഹരണത്തിന് ശൗചാലയത്തിൽ പോയ ശേഷം, ഗ്രഹണ സമയത്തിന് ശേഷം ഒക്കെ സ്നാനം നിർബന്ധമായും ചെയ്യണം എന്ന് പറയുന്നു. അതുപോലെ രോഗികൾ, വൃദ്ധർ എന്നിവരോട് സംസാരിക്കുമ്പോൾ അല്പം അകലം പാലിക്കൽ, മരണവീടുകൾ സന്ദർശിച്ച ശേഷമുള്ള സ്നാനം, ഇങ്ങനെ പല വിധത്തിൽ ശരീരം ശുദ്ധമാക്കേണ്ടുന്നതിൻ്റെ പ്രാധാന്യം ചെറുപ്പം മുതലേ മുതിർന്നവർ നമുക്ക് പറഞ്ഞു തരാറുണ്ട്. മറ്റുള്ളവരെ കാണുമ്പോൾ കൈകൂപ്പി നമസ്കാരം പറയുന്നതൊക്കെ തന്നെ നമ്മുടെ സംസ്കാരവും ശുദ്ധി എന്ന ധർമ്മവും ആണ്.
4. ആഹാരത്തിൽ ഒരു പങ്ക്. ആഹാരകാര്യങ്ങളിലെ പലവിധ നിഷ്കർഷകൾ, ഏതൊക്കെ ഭക്ഷണങ്ങൾ വിരുദ്ധാഹാരം എന്നിവയും സഹജീവികൾക്ക് അല്പം ഭക്ഷണം നൽകിയ ശേഷം ഭക്ഷിക്കുക ഇവയും സനാതനധർമ്മമാണ്. അതുപോലെ മഹാഭാരതത്തിൽ ഗജദേവയാനി വൃത്താന്തം മദ്യത്തിൻ്റെ ദൂഷ്യവശങ്ങളെപ്പറ്റി വളരെ നന്നായി വിവരിക്കുന്നുണ്ട്. 5. അഹിംസ. അഹിംസ നമ്മുടെ സംസ്കാരത്തിൻ്റെ മുഖ്യ ഭാഗമാണ്. അഹിംസ പരമോധർമ്മ എന്നത് ഉന്നതമായ വാക്യമാണ്. ജീവകാരുണ്യ മഹത്വം അറിയാവുന്ന പൂർവികർ പശുവിനും തുളസിക്കുമൊക്കെ ദൈവീക സ്ഥാനം നൽകി. 6. അച്ചടക്കമുള്ള ജീവിതം. നമ്മുടെ ജീവിതം എന്നത് ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നീ പുരുഷാർത്ഥങ്ങൾക്ക് അനുസൃതമായാൽ ഏറ്റവും ഉന്നതമായി മാറുമെന്നും മറ്റ് പല ദുശീലങ്ങൾക്കും പിറകെ പോയാൽ ദുഃഖങ്ങൾ മാത്രം അനുഭവിക്കേണ്ടി വരുമെന്ന് ആദിശങ്കരൻ്റെ ഭജഗോവിന്ദത്തിൽ ഇങ്ങനെ പറയുന്നു. അർത്ഥമനർത്ഥം ഭാവയ നിത്യം നാസ്തി തഥാ സുഖലേശ സത്യം പുത്രാദപി ധനഭാജം ഭീതിത സർവത്രൈഷാ വിഹിതാ രീതിഃ. 7. ഒരു ഈശ്വരൻ പല രൂപങ്ങൾ. സനാതനധർമ്മത്തിൻ്റെ പ്രധാന വിശ്വാസമാണ് ഈശ്വരൻ ഒരുവനും ദൈവങ്ങൾ പലർ എന്നതും. രൂപം, അരൂപം, ജ്യോതി, പ്രകൃതി, ധ്യാനം, നാമസങ്കീർത്തനം എന്നിങ്ങനെ പലവിധ വഴിപാട് രീതികൾക്ക് ഹിന്ദുമതത്തിൽ പ്രാധാന്യമുണ്ട്. ബുദ്ധം, ജൈനം, സിഖ് എന്നീ മതങ്ങളും ശൈവം, ശാക്തേയം, വൈഷ്ണവം എന്നിങ്ങനെയുള്ള പ്രത്യേക ആരാധനാ രീതികളും നമുക്കുണ്ട്. ഇതിൽ ആശ്ചര്യപ്പെടേണ്ട വിഷയം എന്തെന്നാൽ നിരീശ്വരവാദികൾക്ക് പോലും സനാതന ധർമ്മം ആചരിക്കാം എന്നതാണ്. ഉദാഹരണത്തിന് രാമായണത്തിൽ ദശരഥ ചക്രവർത്തിയുടെ മന്ത്രിസഭയിൽ ജബാലി എന്ന ബ്രാഹ്മണൻ യുക്തിവാദിയായിരുന്നു. എങ്കിലും രാജ്യസഭയിൽ വസിഷ്ഠ മഹർഷിക്കൊപ്പം സ്ഥാനം ജബാലിക്കും ദശരഥൻ നൽകിയിരുന്നു. പൂർവികർ ആത്മീയ ജീവിതം നയിച്ചിരുന്നുവെങ്കിലും ശാസ്ത്ര സത്യങ്ങളും മനസ്സിലാക്കിയിരുന്നു. ഇതിന് പലവിധ ഉദാഹരണങ്ങൾ ഉണ്ട്. ആര്യഭടൻ ജ്യോതിശാസ്ത്രത്തിന് നൽകിയ സംഭാവനകൾ അമൂല്യമാണ്. പാണിനി സംസ്കൃത വ്യാകരണത്തിന് ആദ്യ ഗ്രന്ഥം തയ്യാറാക്കി. പതഞ്ജലി മഹർഷി യോഗശാസ്ത്രത്തിൻ്റെ പിതാവാണ്. സുശ്രുത മഹർഷി വൈദ്യശാസ്ത്രത്തിന് വളരെയേറെ സംഭാവനകൾ നൽകി. ചാണക്യൻ്റെ അർത്ഥശാസ്ത്രത്തിന് ഇന്നും പ്രാധാന്യമുണ്ട്. ഇവരെല്ലാം തന്നെ സനാതനധർമ്മത്തിൽ അധിഷ്ഠിതമായി ജീവിച്ചവരാണ്.
നമ്മുടെ ആത്മീയ ഗ്രന്ഥങ്ങൾ എല്ലാത്തിലും ലോക നന്മയെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. ശാന്തി എന്നത് ഒരു രാജ്യത്തിനോ സമൂഹത്തിനോ മാത്രമല്ല, ഈ പ്രപഞ്ചത്തിന് മുഴുവനും ലഭിക്കണം എന്നതാണ് ലക്ഷ്യം. മനുഷ്യകുലത്തിന് മാത്രമല്ല, പക്ഷികൾ, ജന്തുക്കൾ, സസ്യങ്ങൾ തുടങ്ങി എല്ലാ ജീവരാശികൾക്കും ശാന്തിയും സമാധാനവും സനാതന ധർമ്മം ആശംസിക്കുന്നു. ഒരു പ്രധാന കാര്യം ശ്രദ്ധിച്ചാൽ കാലാന്തരത്തിൽ പല സാമ്രാജ്യങ്ങൾ, സംസ്കാരങ്ങൾ ഇവയൊക്കെ നശിച്ചു പോയതായി കാണാം. ഇതിനൊക്കെ പലതരം കാരണങ്ങൾ ഉണ്ടെങ്കിലും പ്രധാന കാരണം അവ കാലാനുസരണമായ മാറ്റങ്ങൾ വരുത്താതെ നിന്നു എന്നതാണ്. നമ്മുടെ സംസ്കാരം അതിപുരാതനമാണ്. പക്ഷേ ഇന്നും ഇനി എത്ര നാളുകൾ കഴിഞ്ഞാലും സനാതന ധർമ്മം നിലനിൽക്കും. ഇത് മതങ്ങൾക്കും അതീതമായ ജീവിതചര്യയാണ്. ഓം നമഃ ശിവായ.